നമസ്കാരം. കേരളം മുഴുവൻ വലിയ വിവാദമായ വാർത്തയായിരുന്നു Neyyattinkara Gopan സ്വാമിയുടെ സമാധി. സ്വന്തം പിതാവിനെ മക്കൾ വീടിന് മുന്നിൽ സമാധിയിരുത്തിയെന്ന വാർത്ത വലിയ ദുരൂഹതയോടെയായിരുന്നു ജനങ്ങൾ കണ്ടത്. ഒടുവിൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പരാതിയിലാണ് മാൻ മിസ്സിംഗ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഇന്ന് രാവിലെയാണ് വൻ സുരക്ഷാ വലയത്തിൽ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തത്. ചമ്രം പടിഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തലയിൽ മുട്ടാത്ത നിലയിലായിരുന്നു സ്ലാബ് ഉണ്ടായിരുന്നത്. മൃതദേഹത്തിന്റെ വായ തുറന്നിരുന്നു. വസ്ത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ശരീരത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. പിതാവ് വാങ്ങിവച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടിയെന്നായിരുന്നു മക്കൾ പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു മൃതദേഹം ഇരുന്നിരുന്നത്. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിലായിരുന്നു. ഇത് പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. അതേസമയം ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ തുറന്ന് പുറത്തെടുത്ത മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മൂന്ന് തലത്തിലുള്ള പരിശോധനയാണ് ഇനി നടത്താൻ പോകുന്നത്. വിഷം ഉള്ളിൽ ചെന്നാണോ മരണമെന്നും പരിക്കേറ്റാണോ അതോ സ്വാഭാവിക മരണമാണോ എന്ന് പരിശോധിക്കും. വിഷാംശം കണ്ടെത്താനായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ ശേഖരിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ പരിശോധനാ ഫലം വരാൻ ഇനി ഒരാഴ്ചയെങ്കിലും കാലതാമസമെടുക്കും. എന്തായാലും വളരെയധികം ദുരൂഹത ജനിപ്പിക്കുന്ന ഒരു കേസ് തന്നെയാണ് ഇത്. സ്വന്തം അച്ഛൻ സമാധിയിരിക്കാൻ പോയത് കണ്ട മക്കൾ സമാധിയായത് താൻ കൺമുന്നിൽ കണ്ടതാണെന്നും ആത്മാവ് പോകുന്നത് താൻ കണ്ടതാണെന്നുമെല്ലാം മക്കൾ പറഞ്ഞു. എന്നാൽ ഇതിൽ നാട്ടുകാർക്കും അതിശയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ പരാതി നൽകിയത്. പക്ഷേ ഒരു തരത്തിലും കല്ലറ പൊളിക്കാൻ കുടുംബം തയ്യാറായിരുന്നില്ല. പിന്നീട് കുടുംബം തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒടുവിൽ ഹൈക്കോടതി വടിയെടുത്തപ്പോൾ എല്ലാം എന്തായാലും ആ കല്ലറ ഒടുവിൽ പൊളിച്ചിരിക്കുകയാണ്. കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം മുമ്പ് കല്ലറ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന കേസിൽ അന്വേഷണം നടത്തുന്ന പോലീസിന് കല്ലറ തുറന്ന് പരിശോധിക്കുന്നതിൽ തടസ്സമില്ലെന്നായിരുന്നു കോടതി നിരീക്ഷണം. തുടർന്നാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ടു പോവാൻ തീരുമാനമെടുത്തത്. അതിരാവിലെ വൻ പോലീസ് സന്നാഹത്തോടെ വീട്ടിലെത്തി കല്ലറ പൊളിക്കുകയായിരുന്നു. അതേസമയം നേരത്തെ പ്രതിഷേധം ഉയർത്തിയിരുന്നുവെങ്കിലും ഇന്ന് കല്ലറ പൊളിക്കുമ്പോൾ കാര്യമായ പ്രതിഷേധമൊന്നും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അതേസമയം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പുലർച്ചെ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. ജില്ലാ ഭരണകൂടമാണ് കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്.
അതേസമയം സമാധിയായി എന്ന് പറയപ്പെടുന്ന ഗോപന്റെ ഭാര്യ സുലോചന ആർ ടി ഒ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ആരാഞ്ഞിരുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരും. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ട്.